അപ്പൊ ഞാനിന്നൊരു ചോദ്യമായിട്ട് വന്നാണ്, ഒരു അച്ഛന് കിട്ടിയിട്ടുണ്ട്, ചോദിക്കാം. അച്ഛാ, ചോദ്യം ചോദിക്കാൻ പോണ്. മലയാള സിനിമയിൽ ആദ്യമായിട്ട് സ്വർണ്ണ മെഡൽ നേടിയ ചിത്രവും അതിന്റെ വർഷവും. അപ്പൊ അച്ഛ പറയും.
ചെമ്മീനാണ് തോന്നുന്നു, പക്ഷെ വർഷം എനിക്ക് അത്ര ഓർമ്മയില്ല.
അതല്ലേ, അപ്പൊ അച്ഛന് വർഷം അറിയില്ല, ചെമ്മീനാണെന്ന് അറിയാം. ഓക്കെ, ചോദ്യം ചോദിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ മലയാള സിനിമയിലെ ആദ്യത്തെ സ്വർണ്ണ മെഡൽ നേടിയ ചിത്രം, അതിന്റെ വർഷവും പറയണം. ഒരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടാ.
മലയാള സിനിമ ചെമ്മീൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചാണെന്നുണ്ട്.
ഓക്കെ ഓക്കെ, അല്ല, ഇതാ അവരോട് ചോദിക്കാം. അപ്പൊ മലയാള സിനിമയിൽ ആദ്യമായി സ്വർണ്ണ മെഡൽ നേടിയ ചിത്രം, അതിന്റെ വർഷവും പറയണം, ഒരു ഗിഫ്റ്റ് ഉണ്ട്.
ഓക്കെ, സിനിമ ആ, ചെമ്മീനാണെന്നാണ് തോന്നുന്നത്.
ആ, വർഷം പറയണം.
ചെമ്മീനല്ലേ? വർഷം പറയണം. വർഷം തൊണ്ണൂറ്റി രണ്ട്. നിങ്ങൾക്കറിയില്ലേ ചേട്ടാ?
തൊണ്ണൂറ്.
തൊണ്ണൂറ്റഞ്ച്. തൊണ്ണൂറ്റഞ്ചാന്ന് തോന്നുന്നു.
എൺപത്തഞ്ച്.
എല്ലാവരും ചെമ്മീനാണെന്ന് പറഞ്ഞു, പക്ഷെ കറക്റ്റ് വർഷം ആരും പറഞ്ഞിട്ടില്ല. ഈ ഗിഫ്റ്റ് നിങ്ങൾക്കുള്ളതാണ്. ആദ്യം കമന്റ്സ് ചെയ്യുന്നവർക്ക് എഫ് ബി നിന്നാണെങ്കിൽ അവർക്ക് കിട്ടും, ഇൻസ്റ്റയിൽ നിന്നാണെങ്കിൽ അവർക്ക് കിട്ടും. ഓക്കെ.